Bigg Boss Malayalam season സെവനിൽ നൂറയെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ചെയ്യുന്ന ടാസ്കിനെ എങ്ങനെയാണ് സ്വയം വിലയിരുത്തുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ പറഞ്ഞ്, ഞാൻ നല്ലപോലെ ടാസ്ക് ചെയ്യുന്നുണ്ട് ബിഗ് ബോസ്, എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. പിന്നെ ചില ടൈമുകളിലൊക്കെ എനിക്ക് എന്തെങ്കിലും ഇതായാൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് ചോദിക്കാറുണ്ട്. ഞാൻ കഴിവതും എഫർട്ട് എടുത്ത് തന്നെയാണ് എല്ലാ ടാസ്കും ചെയ്യുന്നതെന്ന് പറയുന്നു. അപ്പോൾ ബിഗ് ബോസ് ചോദിക്കുന്നത്, ഈ വീട്ടിലെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാന്ന് ചോദിക്കുമ്പം അനുമോളാന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് ചോദിക്കുന്നത്, ആരെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പം അനിയനെ മിസ് ചെയ്യുന്നുണ്ട്. എനിക്ക് അനിയനെ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷേ വീട്ടുകാരതിന് സമ്മതിക്കില്ല. വീട്ടുകാരവർക്ക് നെഗറ്റീവായിട്ട് തന്നെ ഓരോന്നും പറഞ്ഞു കൊടുത്ത് അവരെ വെറുപ്പിച്ചിരിക്കുകയാണ്. എത്ര വർഷം കഴിഞ്ഞാലും ഞാൻ അവനെ ഒന്ന് കാണും. ഇപ്പോഴും അവൻ എന്നെ ഈ ബിഗ് ബിഗ് സ്ക്രീനിൽ കൂടെ കാണുകയാണെങ്കിൽ മനസ്സിലാക്കണം, ഞാൻ അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരാളെ സ്നേഹിക്കുക മാത്രമേ ചെയ്തുള്ളൂ, അതൊരു വലിയ തെറ്റാണോ എന്ന് മനസ്സിലാക്കണമെന്ന് പറയുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അനിയത്തിമാരെയും എനിക്ക് കാണണമെന്നുണ്ട്. എന്നെ അവർ ഇത്താന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇത്താക്ക് ഒരുപാട് സ്നേഹമാണ്, എന്നെങ്കിലും കാണാൻ പറ്റും എന്നൊക്കെ പറയുന്നു. പിന്നെ ആദിലയുടെ അനിയത്തിയും വലിയ കാര്യമാണെന്ന് പറയുന്നു. അപ്പം ബിഗ് ബോസ് പറയുന്നു, തളരാതെ ടെൻഷൻ അടിക്കാതെ ഗെയിമിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കളിക്കാൻ പറയുന്നു. അപ്പം ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ച് അവർ പേരൻസ്, അനിയത്തിമാർ, അനിയനൊക്കെ വരുമായിരിക്കും പേരൻസ് റൗണ്ടിലെന്ന് ഒരുപാട് പ്രതീക്ഷിച്ച്, പക്ഷേ അവരൊരു പേരൻസായിട്ട് അവർ ഇങ്ങനെ ഒരു സ്വന്തം മോളോട് കാണിക്കുക, അത് വലിയൊരു ഇത് തന്നെയാണ്. പക്ഷേ അവരൊരിക്കലും മാറത്തില്ല എന്ന് എനിക്കറിയാം. സഹോദരങ്ങളെ മാറ്റിയിരിക്കുന്നതാണ് വിഷമമെന്നും കൂടെ പറയുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയുന്ന, മനസ്സ് കൂളായിട്ട് പോയി ഗെയിമിൽ ശ്രദ്ധിക്കുക. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.